ഹായ് ഓൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ AJNAS WAYANAD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് നമ്മളെ ബിസിനസ് വാട്സപ്പ്. ഈ ബിസിനസ് വാട്സപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് 13 അക്ക WhatsApp നമ്പർ create ചെയ്യുക എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പറിൻ്റെ കൂടെ 3 വാട്സപ്പ് നമ്പറും 3 സാധാ നമ്പറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം 13 നമ്പറുള്ള ഒരു വാട്സപ്പ് നമ്പർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം ബിസിനസ് വാട്സപ്പ് നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാം. ബിസിനസ് വാട്സപ്പ് ബിസിനസ് ഓപ്പൺ ആക്കാം. നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്യണം. 21. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഒക്കെ കൊടുത്ത് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. എഗ്രി ആൻഡ് കണ്ടിന്യൂ നമ്പർ കൊടുക്കുക. ആദ്യം നമ്മളെ നമ്പറിൻ്റെ 10 നമ്പർ ആദ്യം കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, 10 നമ്പർ. അതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു 3 നമ്പറും കൂടെ ടൈപ്പ് ചെയ്ത് വെക്കാം. ഞാൻ ഇവിടെ 786 എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ ടോട്ടൽ 13 നമ്പറുണ്ട് ഇത്. ഇപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് മൊത്തമായിട്ട് തീരണം. അതിന് ശേഷം നമുക്കൊന്നുകൂടെ കാണിക്കും. അവിടെ നിന്നാണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. ഈ ടൈമിങ് മൊത്തമായിട്ട് തീരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് കോൾ മീ എന്നുള്ളത് തിരഞ്ഞെടുക്കുക. കോൾ റിക്വസ്റ്റ് കൊടുക്കുക. ആ കോള് വരണം. അവർ നമുക്ക് SMS ആയിട്ട് നമ്പർ അയച്ചു തരും. വെരിഫിക്കേഷൻ കോഡാണ് ഇപ്പോൾ ഈ കോൾ രൂപത്തിൽ നമുക്ക് വരുന്നത്. എന്നിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു നമുക്ക് പറഞ്ഞിരുന്ന വെരിഫിക്കേഷൻ കോഡ് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂ കൊടുക്കുക, അലൗഡൊക്കെ കൊടുക്കുക.
ബിസിനസ് നെയിമായിട്ട് എന്തെങ്കിലും കൊടുക്കുക, എന്തെങ്കിലും കൊടുത്താൽ മതി, എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. വേണ്ട, ഞാനിപ്പോൾ ഇവിടെ ഓൺലൈൻ പ്രൊമോട്ടിങ് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒരു കാറ്റഗറി കൊടുക്കുക. ഞാനിവിടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന കാറ്റഗറി തിരഞ്ഞെടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യണം. നമ്മളെ വാട്സപ്പ് നമ്പറിൻ്റെ കൂടെ 3 നമ്പറും കൂടെ ആഡ് ചെയ്തിട്ടുള്ള വാട്സപ്പ് അക്കൗണ്ട് നമുക്കിവിടെ ശരിയായിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം 13 നമ്പർ തന്നെയാണോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തൽക്കാലമായിട്ട് എൻ്റെ ഒരു വേറെ നമ്പറിലേക്കൊരു മെസ്സേജ് അയക്കുകയാണ്. ഞാൻ എൻ്റെ നമ്പർ നമ്മളെ വാട്സപ്പിൻ്റെയൊക്കെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്, ആദ്യത്തെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക്. അതിന് ശേഷം ടെസ്റ്റ് ചെയ്ത് നോക്കുക. 3 പുള്ളി കുത്തി നോക്കി സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ ഓൺലൈൻ പ്രൊമോട്ട് എന്നുള്ളൊരു അടിയിൽ നമ്പർ എഴുതി കാണിക്കുന്നുണ്ടോ? ഏറ്റവും അടിയിൽ അവിടെ നമ്പർ എഴുതി കാണിക്കുന്നതായി കാണാം. 9605553101, പിന്നെ കൂട്ടത്തിൽ 786 എന്നും കൂടെ കാണാം. 13 ഒക്കെ വാട്സപ്പ് നമ്പറാണ് നമുക്കിവിടെ ഇപ്പോൾ ക്രിയേറ്റ് ആയി കിടക്കുന്നത്. വളരെ സിമ്പിളാണ് ഇത് ക്രിയേറ്റ് ചെയ്യാൻ. ഞാൻ എൻ്റെ വേറെ വാട്സപ്പ് നമ്പർ കാണിച്ചത് ഇപ്പോൾ ഇതാ കണ്ടോ, ആ നമ്പറിൽ നിന്ന് ഇപ്പോൾ മെസ്സേജ് വന്ന് കിടക്കുന്നതാണത്. നമ്മളിപ്പോൾ ഒരു മെസ്സേജ് അയച്ചില്ല, അത് ഇവിടെ വന്നിട്ടുണ്ട്. 13 അക്കമാണുള്ളത്. പ്ലസ് 91 കൂട്ടാതെ 13 അക്കമുള്ള വാട്സപ്പ് നമ്പറാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും.